ഹലോ, പുതിയൊരു video യിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് ഉപ്പുമാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം ഒരു വലിയ ഉള്ളി, 2 പച്ചമുളക്, ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി എടുക്കാം. അതോടൊപ്പം ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഗ്രീൻ പീസ് പുതിർത്തിയെടുത്തതാണ്, അതുകൂടി എടുക്കാം. ഈ ഗ്രീൻ പീസ് പുതിർത്തിയതൊന്ന് വേവിച്ചെടുക്കാം. അതോടൊപ്പം ക്യാരറ്റ്, ഉള്ളി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയും വേണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ബ്രെഡ് കൂടി എടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു 6 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. സൈഡൊന്നും കളഞ്ഞിട്ടില്ല, ഇതുപോലെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ബ്രെഡ് മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പുമാവിലേക്ക് ആവശ്യമായിട്ട് ഗ്രീൻ പീസ് വേവിച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഗ്രീൻ പീസും വലിയ ഉള്ളി, ക്യാരറ്റ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്നുകൂടി വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ബ്രെഡ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇനി നിങ്ങൾ ഉപ്പുമാവ് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കഴിയുന്നതും മധുരം കുറവുള്ള ബ്രെഡ് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഉള്ളി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് വഴറ്റി എടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നതിന് പകരമായിട്ട് കുറച്ച് മുളക് പൊടിയും അതോടൊപ്പം കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ബ്രെഡ് പൊടിച്ചത് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രെഡൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉപ്പുമാവ് തയ്യാറാക്കി എടുക്കുമ്പോൾ കഴിയുന്നത് നമ്മൾ മധുരം കുറഞ്ഞ ബ്രെഡ് വെച്ച് മാത്രം ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ദേ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.